വെളിച്ചെണ്ണയുടെ വില 250-ൽ നിന്ന് ഒറ്റയടിക്ക് 450ആയി. നാളികേരത്തിന് വില കൂടിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഹോട്ടൽ ഉടമകളും. ചമ്മന്തി ഇല്ലാതെയാണ് ഇന്ന് പല ഹോട്ടലുകളും ഇഡ്ഡലിയും ദോശയും നൽകുന്നത്. തേങ്ങ അരച്ച് തയ്യാറാക്കുന്ന കറികളും ചില ഹോട്ടലുകളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട്. 6 മാസത്തിനിടെ 50 രൂപയിലധികമാണ് നാളികേരത്തിന് വില കൂടിയതെന്നും ഹോട്ടൽ ഉടമകൾ പറയുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ഇപ്പോൾ ഹോട്ടലുണ്ട്. Abhijith, good morning once again. ഹോട്ടലിൽ എന്താണ് ഇന്നത്തെ ഭക്ഷണ ഐറ്റം? രാവിലെ ചമ്മന്തിയൊന്നും കിട്ടാതെയാണോ ഇഡ്ഡലിയും ദോശയും ഒക്കെ ഇനി സെർവ് ചെയ്യാൻ പോകുന്നത്? കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ തേങ്ങ ഇട്ടരച്ച പല കറികളും നമ്മുടെ ഹോട്ടലിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള ഇടയുണ്ടോ?
Arunkumar, good morning again. കഴിഞ്ഞ ദിവസം നമ്മൾ ഇഡലിയും ചട്നിയും കഴിക്കാൻ വേണ്ടി കോഴിക്കോട്ടെ ഒരു ഹോട്ടലിൽ എത്തിയിരുന്നു. നമുക്ക് ഇഡലി കൊണ്ടുവന്ന് തന്നു, പക്ഷേ ചട്നി കിട്ടിയില്ല. പകരം ഈ സാമ്പാറാണ് തന്നത്, തേങ്ങ അരക്കാത്ത സാമ്പാറാണ് തന്നത്. അപ്പോൾ നമ്മൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് അവർ ഈ തേങ്ങ വില ഇങ്ങനെ നാളികേരത്തിൻ്റെ വില കുത്തനെ ഉയരുന്ന കാര്യം പറഞ്ഞത്. സമാനമായ സാഹചര്യമാണ് കോഴിക്കോട്ടെ ഹോട്ടലിൽ പലയിടത്തുമുള്ളത്. പതുക്കെ ഈ തേങ്ങ അരച്ചുള്ള കറികളൊക്കെ അപ്രത്യക്ഷമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം കോഴിക്കോട് വെള്ളയിലുള്ള ഒരു ഹോട്ടലിലാണുള്ളത്. നമുക്ക് എന്താണ് ഇവിടുത്തെ സാഹചര്യമെന്ന് ഈ ഹോട്ടൽ ഉടമകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, നിലവിലിപ്പോൾ ഈ കറികളൊക്കെ തേങ്ങ അരക്കാതെ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണോ നമുക്കുള്ളത്?
അപ്പോൾ അത് സാഹചര്യം അതാണ്, തേങ്ങ അരക്കാണ്ട് കൊടുക്കേണ്ടി വരും. തേങ്ങയ്ക്ക് അത്രയും കൂടിപ്പോയി റേറ്റ്. കാരണം 4-5 മാസം മുന്നേ ഉള്ളത് 30, 35, 80, 83 റുപ്യ റേറ്റാണ്. അതിന് വെളിച്ചെണ്ണ ഇവിടെ അധികം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് കൂടിയില്ല, 400-500 റുപ്യ വെളിച്ചെണ്ണക്കായി. അതുകൊണ്ട് വളരെ പ്രയാസമാണ്, നഷ്ടങ്ങളിലേക്കാണ് ഇപ്പോൾ നോക്കിക്കൊണ്ട്. ഹോട്ടൽ ബിസിനസ്സൊക്കെ വളരെയായിട്ട് കുറഞ്ഞു പോകും ഇപ്പോൾ.
പലയിടത്തും ഈ ചട്നിയൊക്കെ ഇല്ലാതെയാണ് ഇഡലിയും ദോശയൊക്കെ കൊടുക്കുന്നത്.
ആ
നമ്മളിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങ ഇത് സ്ഥിരമായിട്ട് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ചട്നി കൊടുത്ത് ഇപ്പോൾ സാമ്പാറായിട്ട് മാറ്റേണ്ടി വരും. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ചട്നി ഉണ്ടാവില്ല, രണ്ടും മാറി മാറിയിട്ടൊക്കെയാണ് കൊടുക്കുക. ഇപ്പോൾ
അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ വില കൂടുന്നതും വലിയ പ്രതിസന്ധിയാണ്,
ആ വലിയ പ്രശ്നം. വെളിച്ചെണ്ണയൊക്കെ ഒരുപാട് കൂടിപ്പോയില്ലേ, ഇപ്പോൾ ആദ്യത്തിനെക്കാട്ടി എത്ര റേറ്റ് കൂടിപ്പോയി, ഒരുപാട് റേറ്റ് കൂടിപ്പോയി. അപ്പോൾ അതിന് വളരെ ശരിക്കും ഇവിടെ ബാധിക്കും, ബിസിനസ്സിനെ ശരിക്കും ബാധിക്കും. എല്ലാ ഹോട്ടൽ ബിസിനസ്സിനും ബാധിക്കും.
ബുദ്ധിമുട്ടിലാണ് അപ്പം മൊത്തം.
ബുദ്ധിമുട്ടിലാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അരുൺകുമാർ, ഇവർ പറയുന്നത് പോലെ തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഇവരുള്ളത്. ഇന്നിപ്പോൾ ഏതൊക്കെയാ സ്പെഷ്യൽ? നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള കറികൾ തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
തേങ്ങ അരച്ച കുഴപ്പമില്ല. ഇപ്പം ഈ ഫ്രൈകൾ, ചില്ലികൾ, അതൊക്കെ തേങ്ങ അരച്ച കറികളുണ്ട്, എല്ലാ കറികളും. ഇഷ്ടമൊക്കെ ഉണ്ടാകുമ്പോൾ ബീഫ് ഇഷ്ടം ഇവിടുത്തെ ഫേമസ് ആണ്. അതൊക്കെ തേങ്ങ അരച്ചിട്ട് വെക്കുക. ഇപ്പോൾ ചാപ്സ് ആണെങ്കിലും അത് തേങ്ങ അരച്ചിട്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്യുന്നത് എല്ലാം കൂടി.
അപ്പോൾ നമ്മൾ വെക്കുന്ന ഒരുവിധം എല്ലാ കറികളിലും തേങ്ങ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തൊട്ടു പോകുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, എല്ലാത്തിലും ഉണ്ടാവും തേങ്ങ. അധികം കറിയിലും തേങ്ങ ഉണ്ടാവും. തേങ്ങ കൊടുക്കുന്നുണ്ട്.
അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഇവിടെ തേങ്ങ ഉപയോഗിക്കാത്ത കറികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ വില വളരെയധികമായി കൂടുമ്പോൾ ഇവർക്കുണ്ടാകുന്ന പ്രതിസന്ധി, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
ഇന്ന് ആ ഹോട്ടലിൽ ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടോ രാവിലെ? ഒന്ന് ചോദിച്ചു നോക്കിയേ. ഇപ്പോൾ ഹോട്ടലിൽ ദോശയുണ്ടോ രാവിലെ?
ദോശ ഇഡലിയൊക്കെ ഉണ്ട്, ദോശ ഇഡലിയൊക്കെ ഉണ്ട് അരുൺകുമാർ.
ഇന്നിപ്പോൾ ചട്നിയുണ്ടോ?
നമ്മളിന്ന് രാവിലെ ഇവിടുന്നാണ് ഭക്ഷണം കഴിച്ചത്. ദോശയും ഇഡലിയൊക്കെ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. നമുക്കിപ്പം ഇന്ന് ചട്നിയുണ്ട്, ഇന്ന് ഇവർക്ക് ചട്നി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ആ സാഹചര്യമല്ല. ചിലപ്പോൾ ഇവർ ചട്നിയൊക്കെ ഒഴിവാക്കി മറ്റു കറികളിലേക്കൊക്കെ പോകും.
ആ പുട്ടിൻ്റെ ഒരു ക്ലോസപ്പ് എടുത്താൽ അറിയാൻ പറ്റും അതിനകത്ത് തേങ്ങയുടെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന്.
നിലവിൽ ഇന്നിപ്പോൾ ദോശയും ചട്നിയൊക്കെ ഇവിടെ ഉണ്ട് അരുൺകുമാർ. അതാണ് ഇപ്പോൾ അവർ സംസാരിച്ചത്.
നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഹോട്ടൽ മോശമോ, ഹോട്ടലിൽ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലാണ്.
അതെ അതെ അതെ, പുട്ടിൽ നിലവിൽ അവരങ്ങനെ ഇല്ല ഇല്ല,
അതെ അതെ, തേങ്ങ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങും.
നിലവിൽ അവരങ്ങനെ ഭക്ഷണത്തിൽ ഒരു കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല അരുൺകുമാർ.
ആ അതെ അതെ, എന്തായാലും
അതെ അതെ, നിലവിൽ കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നാണ് അവർ പറയുന്നത്. അവരുടെ പ്രയാസമാണ് അവർ പറയുന്നത് അരുൺകുമാർ.
തീർച്ചയായിട്ടും അത് അങ്ങനെ നിവൃത്തികേട് കൊണ്ട് നല്ല അപ്പമൊക്കെ ഇരിക്കുന്നു. കാണുന്ന സമയത്ത് പ്രേക്ഷകർക്ക് ഇതൊരു ചെറിയ രുചികരമായൊരു അനുഭവമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിലും നിങ്ങളുടെ ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ തന്നെയാണ് ഹോട്ടലിലെയും അവസ്ഥ. എന്തായാലും കുക്കുമാരാണ് ഇതിനകത്ത് കിടന്ന് ബുദ്ധിമുട്ടാൻ പോകുന്നത്. കാര്യം നല്ല രുചികരമായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് തേങ്ങ വളരെ പതുക്കെ അപ്രത്യക്ഷമാവുന്നു എന്നുള്ളതാണ്. ഈ പുട്ടിൻ്റെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കോൺട്രാക്ടർമാർ ചില പാലവും ചില റോഡും ഒക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ്. സിമൻറ്റ് ഒന്നിട്ടതുപോലെ എന്ന മട്ടിലാണ് അവിടെ തേങ്ങ പീരയൊക്കെ ഇട്ട് വെച്ചേക്കിരിക്കുന്നത്.